ഈ സിക്സ്റ്റി ടു വാറിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു ആ, തിരിച്ചടി ഉണ്ടായി എന്ന് പറയുന്നത് എന്തുകൊണ്ട്?
ആ തിരിച്ച് അത് പറയാം. എന്നുവെച്ചാൽ സിക്സ്റ്റി ടു വാർ പെട്ടെന്ന് വാർ ആയിട്ട് ഉണ്ടായതല്ല. നയൻറ്റീൻ ഫിഫ്റ്റി നയൻ മുതൽ ചവൻലായ് എന്ന് പറയുന്ന ചൈനീസ് പ്രൈം മിനിസ്റ്ററും നമ്മുടെ ജവഹർലാൽ നെഹ്റു പ്രൈം മിനിസ്റ്ററും നമ്മുടെ ഗവൺമെൻറ്റും ചൈനീസ് ഗവൺമെൻറ്റും ആയിട്ട് പല കൂടി കൂടിക്കാഴ്ചകളും നടന്നു. ഒരു അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഗവൺമെൻറ് റിയലൈസ് ചെയ്തത് അക്സായ് ചിൻ എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ ചൈന എടുത്തു, അതിൽ കൂടെ ഒരു റോഡുണ്ടാക്കി. അതിനെപ്പറ്റി നമുക്ക് അറിവില്ലായിരുന്നു പെട്ടെന്നിങ്ങനെ. അപ്പോൾ നമ്മളുടെ നമ്മളുടെ ക്ലെയിംഡ് ടെറിട്ടറിയാണ് അക്സായ് ചിൻ. അപ്പോൾ അവർ പറഞ്ഞല്ല, ഞങ്ങളുടെ ടെറൈനാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു, നമ്മൾ ഈ ഈ അക്സായ് ചിൻ എന്ന് പറയുന്ന സ്ഥലം ഒരു ഇൻ്റർനാഷണൽ ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറിയാണ്. അങ്ങനെയുള്ള ടെറിട്ടറീസിനെ നമുക്ക് രണ്ട് രണ്ട് സൈഡും ഇരുന്ന് സംസാരിച്ച് വേണം അതിനെ ശരിപ്പെടുത്താൻ. അല്ല ഞാൻ എൻ്റെ എൻ്റേതാണ് നിങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഒക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നെഹ്റു അത് സമ്മതിച്ചില്ല എന്ന് പറയാം. എന്നുവെച്ചാൽ നെഹ്റു വളരെ അപ്സെറ്റായിപ്പോയി. നെഹ്റുവിന് ഇങ്ങനെ ഒരു കാര്യം ചൈന ചെയ്യുന്നവർ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ പക്ഷെ ചവൻലായി അതിന് ചൈനീസ് ഗവൺമെൻറ്റും സമ്മതിച്ചില്ല. എന്നിട്ട് സിക്സ്റ്റി ടു ആയപ്പോഴത്തേക്ക് കുറേശ്ശെ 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 അക്സായ് ചിൻ റോഡും കഴിഞ്ഞ് നമ്മുടെ ലഡാക്കിലോട്ട് കയറി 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 വന്നു. നമുക്ക് വളരെ അവിടെ ഡിപ്ലോയ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു അന്ന് മിലിറ്ററി. ഇത് അതിന് ശേഷം യുദ്ധം തുടങ്ങാറായപ്പോഴത്തേക്കാണ് ഒരു ബ്രിഗേഡ് എന്ന് പറഞ്ഞ ഒരു ബ്രിഗേഡിന് അവിടെ പൊസിഷൻ പോലെ ഒത്തിരി വലിയ ടെറിട്ടറി, വലിയ തടിമോടൻ കുന്നുകളും മലകളും, ഒരു ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ മൂവായിരം നാലായിരം പേര് ഒന്നുമില്ല അങ്ങനെ. പക്ഷെ അതാണ് നമുക്ക് അപ്പോൾ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇന്ത്യയും ചൈനയുമായിട്ട് നമ്മൾ അത് നമ്മുടെ നമ്മുടെ വ്യൂ പോയിൻ്റ് അവരുടെ വ്യൂ പോയിൻ്റ് ചേർന്നില്ല. സോ ദേ അവസാനം ദേ യുദ്ധത്തിന് വന്ന് യുദ്ധം യുദ്ധം തുടങ്ങി. അതുപോലെയാണ് ഈസ്റ്റേൺ സൈഡിലും നേഫയിലും അങ്ങനെയാണ് വന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ മിലിറ്ററി അന്ന് യാതൊരു തരത്തിലും തയ്യാറായിരുന്നില്ല ഒരു യുദ്ധത്തിന്. അതിന് തക്കതായ പ്രത്യേകിച്ചും മലകളിലും മൗണ്ടൻസിലും വളരെ കോൾഡ് ക്ലൈമറ്റിലും ഹൈ ഓൾട്ടിറ്റ്യൂഡിലും ഒക്കെ താമസിക്കാനും യുദ്ധം ചെയ്യാനും അല്ല, ഓപ്പറേഷണൽ ഡ്യൂട്ടീസ് ലൈക്ക് പെട്രോളിങ് അതൊന്നും ചെയ്യാനുള്ള നമുക്ക് ക്ലോത്തിങ് ഇല്ലായിരുന്നു ക്ലോത്തിങ് ഇല്ലായിരുന്നു. നമ്മുടെ medical facilities medical facilities high altitude high altitude എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ആവശ്യങ്ങളുണ്ട്. അതൊന്നും തയ്യാർ നമ്മൾ റെഡി ആയിരുന്നില്ല. ക്ലോത്തിങ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെപ്പൺസ് എല്ലാം പഴയ type, Second World War type bolt action rifles എല്ലാം അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞിട്ടും നമ്മുടെ അതിനൊന്നും ഇതില്ലായിരുന്നു. വെറും ഒ ജി യൂണിഫോം ഷൂസൊക്കെ അടിച്ച് സ്നോ ക്ലോത്തിങ് ഒരു സാധനം വേണ്ടിയിരുന്നു, അത് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി വളരെ സഫർ ചെയ്തു. ക്ലൈമറ്റിൻ്റെയും യൂണിഫോമിൻ്റെയും വെപ്പൺസിൻ്റെയും എല്ലാ രീതിയിലും നമുക്ക് വളരെ തിരിച്ചടി ഉണ്ടായി. അങ്ങനെയാണ് രണ്ട് സൈഡിൽ, രണ്ട് ഈസ്റ്റേൺ സൈഡിലും വെസ്റ്റേൺ സൈഡിലും ഇങ്ങനെ നമുക്ക് തിരിച്ചടി ഉണ്ടായി. പിന്നെ പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ആ ആക്ച്വലി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു പോസ് ചെയ്തു.
പിൻവാങ്ങുകയായിരുന്നു.
പോസ് ചെയ്തിട്ട് റീഓർഗനൈസ് ചെയ്ത് പിന്നെ ഒന്നുകൂടെ അതിന് ഇരു നവംബർ ഇരുപത്തൊന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതി നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ അവർ നിർത്തി പിൻവലം പിൻവാങ്ങി. അത് നമ്മളൊരു പാഠം പഠിപ്പിക്കാനെന്നും അവർക്ക് വേണ്ട ടെറിട്ടറി അവർ വയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് തിരിച്ചു പോയത്.
തുടർന്ന് സാറിൻ്റെ പോസ്റ്റിങ്ങുകളൊക്കെ?
അടുത്തത് എനിക്ക് സിക്സ്റ്റി ത്രീ കഴിഞ്ഞ സിക്സ്റ്റി ടു യുദ്ധം കഴിഞ്ഞ സിക്സ്റ്റി ത്രീ ആയപ്പോഴത്തേക്ക് എനിക്ക് ഡൽഹിയിൽ ഒരു പോസ്റ്റിംഗ് കിട്ടി. ഡൽഹിയിൽ വന്ന് അവിടുത്തെ ഡൽഹി ഏരിയ ഹെഡ് ക്വാർട്ടേഴ്സിൽ ജി ത്രീ എന്നൊരു പൊസിഷനുണ്ട്. അതിൽ ചാർജ് എടുത്തു. ചാർജ് എടുത്തിട്ട് ഒരു സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ഫോർ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മിലിറ്ററിയിൽ സ്റ്റാഫ് കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്. അതിൽ അഡ്മിഷന് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതിയാണ് ആളുകൾ, ഓഫീസേഴ്സ് പോകുന്നത്. അങ്ങനെ സ്റ്റാഫ് കോളേജ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി പാസ്സായി, സെലക്റ്റായി. അപ്പോൾ സിക്സ്റ്റി ഫോറിൽ വെല്ലിങ്ടൺ, ഊട്ടിയിൽ വെല്ലിങ്ടൺ എന്ന് പറയുന്ന സ്റ്റാഫ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഞാൻ അവിടെ ഏഴ് മാസത്തെ ട്രെയിനിങ് ആയിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ തിരിച്ച് എന്നെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റിൽ ജോലി കിട്ടി. എന്നെ ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് എന്നെ ലഡാക്കിൽ ഈ ചുഷൂൽ ഒക്കെ പറഞ്ഞില്ലേ, താങ്സി ചുഷൂൽ എന്ന് പറഞ്ഞ ഈ ഈയിടെ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഈ ഗൽവാൻ വാലിയുടെ ആ, അത് ലഡാക്ക്, ഈസ്റ്റേൺ ലഡാക്കാണ്.
ഓക്കെ.
ഈസ്റ്റേൺ ലഡാക്കിൻ്റെ ചാർജുള്ള one one four infantry brigade എന്ന് പറഞ്ഞ ബ്രിഗേഡിൻ്റെ ബ്രിഗേഡ് മേജറായിട്ട് എന്നെ അതിൽ പോസ്റ്റ് ചെയ്തു. ബ്രിഗേഡ് മേജർ എന്ന് പറഞ്ഞാൽ ബ്രിഗേഡിൻ്റെ ചീഫ് സ്റ്റാഫ് ഓഫീസർ, കമാൻഡറിൻ്റെ താഴെ ചീഫ് സ്റ്റാഫ് ഓഫീസർ. ഒരു നല്ല ഉദ്യോഗമാണ്, നല്ല പോസ്റ്റാണ്. അത് രണ്ട് വർഷം അവിടെ ജോലി ചെയ്തു. അവിടെ എന്താ, ഞങ്ങൾ താമസിച്ച പതിനാ പതിനാലായിരം അടി പൊക്കത്തിലാണ് താമസിച്ചത്. താമസിക്കാൻ ബങ്കർ എന്ന് പറയും. മൗണ്ടൻ സൈഡിൽ കുത്തി ലോഗ്സ് കൊണ്ടുവച്ചിട്ട് ബങ്കറിലാണ് താമസിച്ചത്. ഒരു ഒരു ചലഞ്ചിങ് കരിയർ, ചലഞ്ചിങ് ലൈഫ് ആയിരുന്നു. പക്ഷേ അതൊന്നും ഉള്ള ഈസി. അത് ഒന്ന് മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, രണ്ടാമത് യൂത്ത്, ചെറുപ്പം, പിന്നെ ഒരു ഇൻട്രസ്റ്റ്, എല്ലാം എല്ലാം എന്തും തരണം ചെയ്യാന്നുള്ള മാനസികമായ ഒരു സ്ഥിതി. അങ്ങനെ ഞാൻ അവർ രണ്ട് വർഷം വളരെ ഭംഗിയായിട്ടും സെർവ് ചെയ്ത്, അത് കൂടാതെ പല കാര്യങ്ങളും പഠിച്ചു. ഹൈ ഓൾട്ടിറ്റ്യൂഡ് വാർഫെയർ എങ്ങനെയാണ്, ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ എന്തെല്ലാണ് പ്രശ്നങ്ങൾ, എന്തെല്ലാണ് വേണ്ടത് എല്ലാം. അതുപോലെ തന്നെ ചൈനീസ് ബോർഡറിൽ, ചൈനീസ് അന്ന് ചൈനീസ് ബോർഡറിൽ ഞാൻ പോയപ്പോഴത്തെ സിക്സ്റ്റി സിക്സ് സെപ്റ്റംബർ. അപ്പോൾ ചൈനീസ് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. ഈ പാങ്കോങ് ലേക്ക് അതൊക്കെ ഞങ്ങളുടെ ഇതിലായിരുന്നു, പരിധിയിലായിരുന്നു. ആക്ടിവിറ്റീസ് ഒന്നുമില്ല. വൺസ് ഇൻ വയൽ അവർ കുതിരപ്പുറത്ത് നിന്ന് ഇങ്ങനെ പെട്രോളിങ് ചെയ്തിട്ട് പോകും. അല്ലാതെ ഏറ്റുമുട്ടലൊന്നും അന്ന് ഇല്ലായിരുന്നു. സിക്സ്റ്റി ടു കഴിഞ്ഞിട്ട് അവർ കുറേ കാലം മിണ്ടാണ്ടിരുന്നല്ലേ.